മതവിദ്യാഭ്യാസം നൽകപ്പെടാത്ത കുട്ടികൾ മുളച്ചു വളരാൻ വെള്ളത്തിൻ്റെ സഹായമില്ലാതെ വാടിപ്പോകുന്ന ചെടികൾക്ക് തുല്യമാകുന്നു. ഒരു നല്ല മതോപദേഷ്ടാവ് ലോകത്തിൻ്റെ വെളിച്ചം തന്നെയാണ്. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. ദാനിയേലിൻ്റെ പുസ്തകം 12-ാം അധ്യായം 3-ാം തിരുവചനം. ജ്ഞാനികൾ ആകാശവിതാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങും. അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവൻ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നും പ്രകാശിക്കും. ലോകത്തിൻ്റെ പ്രകാശമായി വന്ന ഈശോയെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ഈശോയെ, അങ്ങയുടെ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും പ്രകാശം ഞങ്ങളിൽ നിറയ്ക്കണമേ. അനേകരെ നന്മയിലേക്കും നീതിയിലേക്കും നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ചൊരിയണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.